പശ്ചിമേഷ്യൻ മേഖലയിലെ അമേരിക്കൻ സൈനിക വിഭാഗമായ സെൻട്രൽ കമാൻഡിന്റെ തലവൻ ജനറൽ മൈക്കൽ കുറിലെ ഇസ്രയേലിലെത്തി. ഡമസ്കസിൽ ഇറാൻ സ്ഥാനപതി കാര്യാലയം ഇസ്രയേൽ ആക്രമിച്ച മുതിർന്ന നേതാവിനെ വധിച്ചതിന് പ്രതികാര നടപടികൾ ഉടനുണ്ടാകുമെന്ന സൂചനകൾക്കിടെയാണ് സന്ദർശനം. ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോആവ് ഗാലന്റ്, സൈനിക മേധാവി ഹിൻസി ഹലവി എന്നിവരടക്കം പ്രമുഖരെ കുറിലും കാണും. മേഖലയിലെ ഇസ്രായേൽ സൈനിക സർക്കാർ കേന്ദ്രങ്ങളിൽ ഇറാൻ ആക്രമണം നടത്തിയേക്കുമെന്ന് കഴിഞ്ഞ ദിവസം യു എസ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് അമേരിക്കൻ മാധ്യമമായ ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്തിരുന്നു. യു എസ് പശ്ചിമേഷ്യ പ്രതിനിധി ബ്രെറ്റ് മഗർക്ക് ഇറാന്റെ അയൽ രാജ്യങ്ങളായ Saudi Arabia, U A E, Qatar, Iraq എന്നിവയുടെ വിദേശകാര്യമന്ത്രിമാരെ വിളിച്ചതായും റിപ്പോർട്ടുണ്ട്. സംയമനം പാലിക്കാൻ ഇറാനോട് ആവശ്യപ്പെടാനായാണ് ഫോണിൽ ബന്ധപ്പെട്ടത്. പ്രത്യാക്രമണ സാധ്യത കണക്കിലെടുത്ത് ജർമ്മൻ വിമാന കമ്പനിയായ ലുഫ്താൻസ തെഹ്റാനിലേക്കുള്ള എല്ലാ സർവീസുകളും റദ്ദാക്കിയിട്ടുണ്ട്. ഏപ്രിൽ ഒന്നിനാണ് മേഖലയെ കൂടുതൽ ആശങ്കയിലാഴ്ത്തി ഡമസ്കസിൽ ഇസ്രായേൽ ആക്രമണം നടത്തിയത്. Quds Force senior commander brigadier general Mohammad Reza സഹേദിയടക്കം പതിമൂന്ന് പേർ സംഭവത്തിൽ കൊല്ലപ്പെട്ടു. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഇസ്രായേൽ ഔദ്യോഗികമായി ഏറ്റെടുത്തിട്ടില്ലെങ്കിലും സൈനിക വൃത്തത്തിലെ പ്രമുഖർ ഇത് സമ്മതിച്ചിട്ടുണ്ട്. അതിനിടെ ഡമസ്കസിൽ ഇറാൻ എംബസി ആക്രമിച്ചതിന് തിരിച്ചടിച്ചാൽ ഇസ്രായേലിന്റെ സുരക്ഷയ്ക്ക് ആവശ്യമായതെന്തും എംബസി ചെയ്യുമെന്ന് പ്രഖ്യാപിച്ച് U S president Joe Biden. മേഖലയിൽ കനത്ത സന്നാഹങ്ങളുമായി യു എസ് ഒരുങ്ങുന്നതിനിടെയാണ് ബൈഡന്റെ പ്രഖ്യാപനം. അതേസമയം ഇസ്രായേൽ സുരക്ഷാ മന്ത്രാലയത്തിലെ വിവരങ്ങൾ ഹാക്ക് ചെയ്തതായി cyber group N E T Hunter അവകാശപ്പെട്ടു. പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കണമെന്നും അല്ലാത്തപക്ഷം തങ്ങളുടെ കൈവശമുള്ള രേഖകൾ ലോകത്തിനു മുന്നിൽ വിൽപ്പനയ്ക്ക് വയ്ക്കുമെന്നും ഹാക്കർമാർ മുന്നറിയിപ്പ് നൽകി. ടെലഗ്രാം ചാനലിലെ വീഡിയോയിലൂടെയാണ് സംഘം മുന്നറിയിപ്പ് നൽകിയത്. കൂടാതെ അവരുടെ കൈവശമുള്ള രേഖകളും ചില ഭാഗങ്ങളും ഇതിൽ പങ്കുവച്ചു. ഇസ്രായേൽ നടത്തുന്ന ആസൂത്രിത വംശഹത്യയെ തുടർന്ന് ഗാസയിൽ മുപ്പത്തിയൊന്നായിരത്തി ഒരുന്നൂറ്റി എൺപത്തിനാല് പേരാണ് കൊല്ലപ്പെട്ടതെന്നും സ്ത്രീകളെ ലൈംഗികമായി പീഡിപ്പിക്കാൻ ഉൾപ്പെടെ നിരവധി കുറ്റകൃത്യങ്ങളാണ് ഇസ്രായേൽ നടത്തുന്നതെന്നും സംഘം വ്യക്തമാക്കി. ഇസ്രായേൽ പ്രതിരോധ മന്ത്രാലയത്തെ ഹാക്ക് ചെയ്യുകയും അവരുടെ രേഖകളുടെ ഒരു ഭാഗം പ്രസിദ്ധീകരിക്കുകയും ചെയ്യുന്നത് കുറ്റകൃത്യങ്ങൾക്കുള്ള മറുപടിയാണ്. ഇസ്രായേലിന്റെ എല്ലാ സുഹൃത്തുക്കളെയും പങ്കാളികളെയും ലോകത്തിനു മുന്നിൽ വെളിപ്പെടുത്തുമെന്നും ഹാക്കർമാർ അറിയിച്ചു. ചുരുങ്ങിയത് അഞ്ഞൂറ് പലസ്തീനികളെയെങ്കിലും വിട്ടയക്കണം, അല്ലാത്തപക്ഷം ഈ വിവരങ്ങൾ വെളിപ്പെടുത്തും. ഇസ്രായേൽ സുരക്ഷാ മന്ത്രാലയത്തിന്റെ രഹസ്യരേഖകൾ മനുഷ്യാവകാശ മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന രാജ്യങ്ങളെ തനിനിറം തുറന്നുകാട്ടുന്നതാണ്. ഇസ്രായേലുമായി സഹകരിക്കുന്ന രാജ്യങ്ങളുമായുള്ള കരാറിന്റെ രേഖകൾ, മറ്റു പ്രധാന വിവരങ്ങൾ, ഇസ്രായേൽ ഓഫീസർമാരുടെയും സൈന്യത്തിന്റെയും വിവരങ്ങൾ എന്നിവയെല്ലാം തങ്ങളുടെ കൈവശമുണ്ടെന്നും ഹാക്കർമാർ പറഞ്ഞു. ഇസ്രായേലി സുരക്ഷാ മന്ത്രാലയവും ഇസ്രായേലി കരാറുകാരും തമ്മിലുള്ള കരാറുകൾ, ഇസ്രായേലി സുരക്ഷാ മന്ത്രാലയത്തിന്റെ കീഴിൽ വിദേശ രാജ്യങ്ങളും തമ്മിലുള്ള കരാറുകൾ, മന്ത്രാലയത്തിന് കീഴിലുള്ള രഹസ്യ സ്വഭാവമുള്ള വിവരങ്ങൾ, മന്ത്രാലയത്തിന്റെ സൈനിക ബ്ലൂ പ്രിന്റുകൾ, സാങ്കേതിക ഡ്രോയിങ്ങുകൾ, മന്ത്രാലയത്തിന്റെ മനുഷ്യശക്തിയുടെ പട്ടിക, മന്ത്രാലയത്തിന്റെ ഡാറ്റാബേസുകൾ, വിമുക്ത ഭടന്മാരുടെ പരിക്കേറ്റവരുടെയും കുറിച്ചുള്ള വിവരങ്ങൾ എന്നിവയെല്ലാമാണ് ഹാക്കർമാർ സ്വന്തമാക്കിയത്. ഗാസയിലെ വംശഹത്യ തടയാൻ ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങളിൽ താമസിക്കുന്നവരോട് ശക്തമായ പ്രതിഷേധം തുടരാനും ഹാക്കർമാർ അഭ്യർത്ഥിച്ചു. മന്ത്രാലയത്തിന്റെ കമ്പ്യൂട്ടറുകൾ ഹാക്ക് ചെയ്യപ്പെട്ടതായി ഇസ്രായേലി സുരക്ഷാ വൃത്തങ്ങൾ ഇസ്രായേലി പത്രമായ ഇസ്രായേൽ ഹയോമിനോട് സ്ഥിരീകരിച്ചിട്ടുണ്ട്.
ഗാസയിൽ ആഴ്ചകൾ നീളുന്ന വെടിനിർത്തൽ കരാർ നിർദ്ദേശം മുന്നോട്ട് വച്ചതായി അമേരിക്കൻ സുരക്ഷാ ഉപദേഷ്ടാവ് ജെ കെ സള്ളിവൻ വ്യക്തമാക്കി. ബന്ദികളെ മോചിപ്പിക്കാൻ ഹമാസ് തീരുമാനിച്ചാൽ ഏതു നിമിഷവും വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമാകുമെന്ന് അമേരിക്ക അറിയിച്ചു. ഹമാസിന് മേൽ സമ്മർദ്ദം തുടരാൻ ഖത്തറിനോട് ആവശ്യപ്പെട്ടതായും യു എസ് അറിയിച്ചു. ഹമാസിന് മേൽ ഇക്കാര്യത്തിൽ സമ്മർദ്ദം ചെലുത്താൻ ഖത്തർ പ്രധാനമന്ത്രിയുമായി നടത്തിയ ടെലിഫോൺ സംഭാഷണത്തിൽ ആവശ്യപ്പെട്ടതായും ജേക്ക് സള്ളിവൻ ചൂണ്ടിക്കാട്ടി. ഗാസയിലേക്ക് കൂടുതൽ സഹായം എത്തിക്കാൻ ഇസ്രായേൽ തയ്യാറായത് നല്ല കാര്യമാണെന്നും ദൈനംദിന സ്വഭാവത്തിൽ തന്നെ ഇക്കാര്യം തങ്ങൾ നിരീക്ഷിക്കുമെന്നും സള്ളിവൻ ചൂണ്ടിക്കാട്ടി. News desk Keralakaumudi.